പൊന്നൂട്ടി, നമ്മളെന്നെ ഇവിടെ വന്ന് കുത്തിപ്പിടിച്ചിരിക്കണേ?
മീനുണ്ടാക്കണേ.
ആ, ഞങ്ങളപ്പോ ദേ കുറച്ച് മീൻ ഇതാണ്ടോ, കിളിമീനാട്ടോ. ദാ ഒത്തിരി വലുതൊന്നുമല്ല, ദാ കുഞ്ഞി കിളിയ നന്നാക്കാൻ വന്നേക്കണേ കേട്ടോ. പൊന്നൂന് ഇഷ്ടമാണോ കിളി? ഇല്ലേ? വറുത്താ ഇഷ്ടമല്ലേടി കാന്താരിക്കുട്ടി? പൊന്നുവിന് മീൻ വറുത്താ ഇഷ്ടാട്ടോ, വെച്ചാ അത്ര അങ്ങ് ഇഷ്ടമല്ല, എരിവൊക്കെ അല്ലേ. അപ്പം നമുക്ക് മീൻ നന്നാക്കാം അല്ലേ? തെറിക്കും, മാറിയിരുന്നേ കൊച്ചെ, അവിടെ ഇരുന്നു. മീനിൻ്റെ ഇത് തെറിച്ചാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. ഉണ്ടോ കൊച്ചിന് മീൻ നന്നാക്കാൻ അറിയോ?
ഇല്ല.
ഞാൻ ഈ കത്രികം കൊണ്ടാട്ടോ മീൻ നന്നാക്കണേ, ഇതുകൊണ്ടാണെങ്കിൽ എളുപ്പമുണ്ട്. പൊന്നു ആ കൊരണ്ടി എടുത്തോണ്ട് വന്ന് ഇവിടെ വന്നിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, കുഴപ്പമില്ല. ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നോ.
ശരിക്കും.
അമ്മ ഇത് ഇങ്ങോട്ട് നീക്കി വെച്ചോളാം. ആ, നീ അവിടെ ഇരുന്നോ. ഇന്നെന്നാ അംഗൻവാടി പഠിച്ചത്? ആ, അത് പറ്റില്ല കേട്ടോ, വേറൊരു പാട്ട് പാടണം, ഉറക്കെ പാടണം, അല്ലെങ്കിൽ കേൾക്കില്ല.
മോഹങ്ങ പാടി കരിഞ്ഞു പോയി. ഏതോ കടങ്ങളിൽ ഞങ്ങി ഞെരിഞ്ഞ ഓരോ ഇടാവും കൊഴിഞ്ഞു പോയി. സൂര്യകാന്തി പൂ ഞാനെന്റെ സൂര്യനെല്ലിക്കട്ടിലയായി പേടിപ്പെടുത്തുന്ന മുളലായെന്ന് പേവിഷറ്റുന്നു പാടിയന്നു. കേരളം മുട്ടി മുട്ടി കുടിക്കുക വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ കണിയുള്ളു കടിക്കുക കണി മടക്കൊപ്പമ കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ പെണ്ണെ പിഴച്ചത് നിലവിളിക്കാം മാനാഭിമാനെന്നു നഷ്ടകൾ പന്നിയെ പോലെ മുഴലുന്നു ചെന്നാൽ പാട്ട അക്കി വിളമ്പുന്നു സൈക്കിൾ മഴ സന്ധ്യ.
മിടുക്കി. ആരാ പഠിപ്പിച്ചത്?
ഇതിൻ
ചേട്ടായി പഠിപ്പിച്ചാട്ടോ. ചേട്ടാ ആർട്സ് ഡേക്ക് എഡ്വിൻ പ്രിപ്പയർ ആയിപ്പേ ഇവളും കൂടെ പാടിയതാ, ഇവളും കൂടെ പഠിച്ചാട്ടോ. അവൻ പാടി പഠിച്ചപ്പോ ഇവളും കൂടെ അങ്ങ് പഠിച്ചാണ്. ഇതെന്നെ നാം കടിക്കുവാണോ? അപ്പൊ നമ്മുടെ എഡ്വിൻ കുട്ടന് മൂന്ന് സമ്മാനം ഉണ്ടാവും. മൂന്ന് ഐറ്റത്തിലായിരുന്നു കേട്ടോ പങ്കെടുത്തേ. മൂന്നിനും സമ്മാനം ഉണ്ട് കേട്ടോ, ഫസ്റ്റും സെക്കൻഡും തേർഡും.
ഞാൻ കുടന്നെടുത്തോളാം.
എന്നപ്പ കൊരണ്ടിയാ, ആ ഇതെടുത്തോണ്ട് പോയി.
കുട
അപ്പോൾ അങ്ങനെ മൂന്ന് ഐറ്റത്തിനും അവന് സമ്മാനമുണ്ട്. സന്തോഷം. എന്താ ചെറിയ കിളിമീനായോണ്ട് നല്ല മുള്ള, ഇത് വറുത്ത വറക്കാനേ പറ്റുള്ളൂ, ഭയങ്കര മുള്ളല്ലേ. ചേട്ടായി വന്നപ്പോൾ വാങ്ങിച്ചോണ്ട് വന്നു. എത്രയാ വില എന്നൊന്നും അറിയത്തില്ല, ചോദിച്ചില്ല. ഇങ്ങനെ അങ്ങ് എടുക്കുവാണെങ്കിലേ എളുപ്പമാട്ടോ, നമുക്ക് കത്തിയൊന്നും വേണ്ട. ഇങ്ങനെ മീൻ നന്നാക്കുവാണെങ്കിൽ അതാ ഏറ്റവും എളുപ്പം. പതിയെ പതിയെ പതിയെ.
പന്നിയെ പോലെ ഉഴലുന്നു ചെന്നായ പത്തങ്ങ ആക്കി വിരമൻ ഷഡിങ് മണി
പൊന്നൂസ്, നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ കല്യാണിയുടെ കാര്യമല്ല, നമ്മൾ മീൻ വെട്ടുമ്പോ നമ്മുടെ കൂട്ടുകാർ വരാറുണ്ടല്ലോ.
കല്യാണി കല്യാണി
അവിടെ നിന്ന് വീഴരുത് കേട്ടോ.
ഏതാ
നമ്മുടെ പുസികള്, പുസികളെ ഒന്നും ഇന്ന് കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ മീൻ വെട്ടാൻ വരുമ്പത്തേക്കും ഇവിടെ നമുക്ക് പൂച്ചയൊന്നും ഇല്ല കേട്ടോ. ഇവിടെയുള്ള പൂച്ചകളൊക്കെ വന്നതായിരുന്നു. ഇന്ന് ആരും കണ്ടില്ല. ഇന്ന് നമ്മുടെ സമയം തെറ്റിയോണ്ടാന്ന് തോന്നുന്നു അല്ലേ? അല്ലേ? ഇവിടെ കിളിമീൻ വാങ്ങിച്ചാൽ വറക്കാനാട്ടോ എല്ലാവർക്കും ഇഷ്ടം. അല്ലെങ്കിൽ തന്നെ മീൻ വാങ്ങിച്ചാൽ വറക്കാനാ ഇഷ്ടം. ഞാൻ കറിയും കൂടെ വെക്കും കേട്ടോ. കുറച്ച് പിള്ളേർക്കുള്ള വറുത്തിട്ട് കറി വെക്കാം. എന്നാൽ നമുക്ക് കറി വെച്ചാൽ രണ്ട് ദിവസത്തേക്കുള്ള ആയില്ലോ. രണ്ടല്ല, രണ്ട് മൂന്ന് ദിവസത്തേക്കുണ്ട്. പക്ഷെ കിളിയാണെങ്കിൽ കറി വെച്ചാൽ ഫുള്ള് മുള്ളായിരിക്കും. അതുകൊണ്ട് ഇത് വറക്കുള്ളൂ.
കിട്ടാൻ
ഇപ്പം നമുക്ക് നമ്മുടെ മത്തി, നമ്മുടെ പാവപ്പെട്ടവൻ്റെ മത്തി ഇപ്പം കിട്ടാറില്ല അല്ലേ? മത്തി കിട്ടാറില്ല. അപ്പം ഇങ്ങനെ എല്ലാം വെട്ടിയെടുത്തിട്ട് അങ്ങ് വരഞ്ഞ് ഇവിടെ ഇങ്ങനെ വട്ടം ഇങ്ങനെ വരയണം അല്ലേ? വരഞ്ഞ് നല്ല മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ കൂടി അങ്ങ് പെരട്ടി അങ്ങ് വറക്കണം അല്ലേ?
ആ
കിളി നല്ല വറക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ നമുക്ക് വറക്കാല്ലേ പൊന്നു? ഇതെന്താ? അപ്പം ഇതൊന്നും ഞാൻ തീരെ ചെറുതല്ല കേട്ടോ. അതുണ്ടോ, ഇത്ര ഉള്ളതൊക്കെ ഉണ്ട്, തീരെ ചെറുതുമുണ്ട്. പൊന്നൂസ് അംഗൻവാടിയിലെ വിശേഷം പറഞ്ഞു. ഇങ്ങ് വന്നേ ഇങ്ങോട്ട്. ഇന്ന് അംഗൻവാടിയിൽ ആരൊക്കെ വന്നായിരുന്നു? ഇവിടെ ഇരുന്നേ പറഞ്ഞേ.
കല്യാണി
കല്യാണി വന്നു, പൊന്നുവിന്റെ പ്രിയ കൂട്ടുകാരി കേട്ടോ കല്യാണി. പിന്നെ ആരാ വന്നേ? നീഹാം വന്നോ?
വിഫ
വിഫാം വന്നു. പിന്നെ ആരാ വന്നേ? പൊന്നുവിന്റെ പ്രിയ കൂട്ടുകാരിയുടെ പേരെന്താ?
കല്യാണി
കല്യാണി. കണ്ടോ, കേട്ടല്ലോ, പൊന്നുവിന്റെ അംഗൻവാടിയിലെ പ്രിയ കൂട്ടുകാരിയാണ് കല്യാണി.
കലവാണി
കല്യാണിയായിട്ട് വഴക്കുണ്ടാക്കുവോ? ഇല്ല, ഇഷ്ടാ. നേരത്തെ പൊന്നൂസ് ഉറങ്ങുമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ അവിടെ കിടന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞാ പോനെ. നമ്മുടെ പൊന്നൂസിന്റെ കവിത എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം ഇടണം കേട്ടോ. കേട്ടോ, ആരും മറന്നു പോവരുത് നമ്മുടെ പൊന്നൂന്റെ കവിതേനെ കുറിച്ചുള്ള.
പൊന്നൂന്നല്ല അല്ല
പൊന്നൂന്റെ ആ ആ പൊന്നൂന്റെ വീഡിയോയ്ക്ക് എല്ലാവരും കമന്റ് ഇടണം കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു കവിത എന്ന് അഭിപ്രായം പറയണം അല്ലേ? വന്ന് പറഞ്ഞേ, എൻ്റെ കവിത എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചു ചോദിച്ചാലും എല്ലാവരും പറയുള്ളൂ
എന്റെ കവറൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ സപ്പോർട്ട് ചെയ്യണം.
കേട്ടോ. പൊന്നുട്ടി പറഞ്ഞ കേട്ടല്ലോ എല്ലാവരും.